ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവല്ലേഴ്സിൽ ഓഫറിന്റെ പറുദീസ. Christmas New Year Offer Sale Perumbavoor ഷോറൂമിൽ ആരംഭിച്ചു. പ്രശസ്ത സിനി ആർട്ടിസ്റ്റ് അഞ്ജു മേരി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു. ചടങ്ങിൽ പ്രമുഖർ പങ്കെടുത്തു.
മറ്റാർക്കും നൽകാനാവാത്ത വലിയ ഓഫറുകളുമായാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ക്രിസ്മസ് പുതുവത്സരത്തെ വരവേൽക്കുവാൻ ഒരുങ്ങുന്നത്. പെരുമ്പാവൂർ ഷോറൂമിൽ ഓഫർ സെയിലിന് തുടക്കമായി. പ്രമുഖ സിനിമാ താരം അഞ്ജു മേരി തോമസ് ഉദ്ഘാടനം നിർവഹിച്ചു.
ഹായ്, ഞാൻ അഞ്ജു. നമ്മുടെ ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജുവലേഴ്സ് പെരുമ്പാവൂർ ഷോറൂമിൽ ക്രിസ്മസ് ന്യൂ ഇയർ ഫെസ്റ്റായിട്ട് ഞാൻ ഇനാഗുറേഷൻ വന്നതാണ്. എല്ലാവർക്കും, എല്ലാ കസ്റ്റമേഴ്സിനും ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എല്ലാവരും വരിക, മറക്കാതെ. ഒരുപാട് ഓഫറുകളും സമ്മാനങ്ങളും നിങ്ങളെ കാത്തിരിപ്പുണ്ട്. എല്ലാവർക്കും ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസകൾ നേരുന്നു.
Showroom manager Santhosh, marketing manager Sreenath, sales developing മാനേജർമാരായ ശ്രീജ, മഞ്ജു Francis, sales ഓഫീസർമാരായ അനിൽ പോൾ, അമ്മിണി തുടങ്ങിയവർ സംബന്ധിച്ചു. ചടങ്ങിൽ വെച്ച് ആദ്യ വിൽപ്പനയും സിനിമാ താരം അഞ്ജു മേരി തോമസ് നടത്തി. എല്ലാ ഉപഭോക്താക്കൾക്കും അഞ്ജു മേരി തോമസ് ക്രിസ്മസ് പുതുവത്സര ആശംസകൾ നേർന്നു. ഇതുകൂടാതെ മൺസൂൺ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ 2025-ന്റെ ഭാഗമായി നടന്ന നറുക്കെടുപ്പിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. സ്വർണം, ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം മാലകൾ, ഡ്രോപ്സ് നെക്ലേസുകൾ, വളകൾ എന്നിവയുടെ എക്സ്ക്ലൂസീവ് കളക്ഷനുകളും ലൈറ്റ് വെയ്റ്റ് ആഭരണങ്ങളുടെ ബൃഹത്തായ ശേഖരവുമാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ ആഭരണ പ്രേമികളെ കാത്തിരിക്കുന്നത്. ക്രിസ്തുമസ് പുതുവത്സര ഓഫറുകൾ പ്രമാണിച്ച് HUID മുദ്രയുള്ള 916 സ്വർണ്ണാഭരണങ്ങൾക്ക് 2.9% മുതൽ മാത്രമാണ് ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സിൽ പണിക്കൂലി. ഇതുകൂടാതെ ഗോൾഡ് എക്സ്ചേഞ്ച് ഓഫറും ഡയമണ്ട്, അൺകട്ട്, നവരത്ന, പ്ലാറ്റിനം ആഭരണങ്ങൾക്ക് പണിക്കൂലിയിൽ 50% വരെ ഡിസ്കൗണ്ടും ഇവർ നൽകുന്നു. ക്രിസ്തുമസ് പുതുവത്സരം പ്രമാണിച്ച് ഓരോ 2 ലക്ഷം രൂപയുടെ ഡയമണ്ട്, അൺകട്ട്, പ്ലാറ്റിനം ആഭരണ പർച്ചേസുകൾക്ക് സ്വർണ്ണ നാണയം സമ്മാനമായി നൽകും. ദിവസേന ഉയരുന്ന സ്വർണ്ണവിലയിൽ നിന്നും സാധാരണക്കാർക്ക് ഒരു സംരക്ഷണമെന്നോണം സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാനും ഇവിടെ അവസരമുണ്ട്. സ്വർണ്ണവില കൂടിയാൽ ബുക്ക് ചെയ്ത വിലയിലും കുറഞ്ഞാൽ കുറഞ്ഞ വിലയിലും പണിക്കൂലിയില്ലാതെ ലഭ്യമാക്കുന്ന അഡ്വാൻസ് ബുക്കിംഗ് ഓഫറുകളാണ് ഇവരുടെ മറ്റൊരു പ്രത്യേകത. ഇതുകൂടാതെ വിപണിയിൽ ഇത് ആദ്യമായി സ്വർണം, ഡയമണ്ട് ആഭരണങ്ങൾക്ക് ഇഎംഐ സംവിധാനവും ലഭ്യമാണ്. പർച്ചേസ് നടത്തി മടങ്ങുന്ന ഉപഭോക്താക്കളിൽ നിന്ന് നറുക്കെടുപ്പിലൂടെ നിരവധി സമ്മാനങ്ങളും ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് നൽകുന്നു. ബമ്പർ സമ്മാനമായി ഒരാൾക്ക് കാറും അഞ്ചു പേർക്ക് ഇലക്ട്രിക് സ്കൂട്ടറും ഇവർ സമ്മാനിക്കും. പെരുമ്പാവൂർ ഷോറൂം മാനേജർ സന്തോഷ് ക്രിസ്മസ് ന്യൂ ഇയർ ഓഫറുകളെ കുറിച്ച് വിശദീകരിച്ചു.
നമ്മൾ സ്വർണ്ണാഭരണങ്ങൾ എല്ലാം 916 HUID ആഭരണങ്ങളാണ്. ഇത് വാങ്ങുന്ന സമയത്ത് പണിക്കൂലി 2.9% മുതൽ മേക്കിംഗ് ചാർജ് സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. നമ്മൾ ഹോൾസെയിൽ റേറ്റിലാണ് സ്വർണ്ണാഭരണം കൊടുക്കുന്നത്. പിന്നെ നമുക്ക് സ്വന്തമായിട്ട് മേക്കിംഗ് ആയിട്ട് ഉള്ളത് കൊണ്ട് ഏത് കസ്റ്റമർ കസ്റ്റമൈസ് ചെയ്യുന്ന ഏത് ആഭരണം നമുക്ക് നിർമ്മിച്ചു കൊടുക്കാൻ പറ്റുന്നുണ്ട്. കൂടാതെ നറുക്കെടുപ്പിലൂടെ നമുക്ക് ബമ്പർ പ്രൈസായിട്ട് നമ്മൾ കാർ കൊടുക്കുന്നുണ്ട്, പിന്നെ സ്കൂട്ടറുകൾ കൊടുക്കുന്നുണ്ട്. അതോടൊപ്പം തന്നെ നമുക്ക് അഡ്വാൻസ് ബുക്കിങ്ങിന് ഒരുപാട് പാക്കേജ് നമുക്ക് വന്നിട്ടുണ്ട്. 6 മാസത്തിനൊക്കെ നമുക്ക് മേക്കിംഗ് ചാർജ് ഇല്ലാതെ അഡ്വാൻസ് ചെയ്ത ആഭരണം കൊടുക്കാൻ പറ്റും. നമ്മൾ കൂടാതെ നമുക്ക് 10 ദിവസം, 50 ദിവസം, അങ്ങനെ ഓരോ കസ്റ്റമേഴ്സിന് സൗകര്യത്തിനനുസരിച്ച് നമുക്ക് അഡ്വാൻസ് ചെയ്യാനുള്ള ഫെസിലിറ്റി നമുക്ക് ഷോറൂമിൽ അവൈലബിൾ ആണ്. കൂടാതെ നമ്മളെല്ലാം ഇന്റർനാഷണൽ സർട്ടിഫൈഡ് ഡയമണ്ട്സ് ആഭരണങ്ങൾക്ക് നമുക്ക് മേക്കിംഗ് ചാർജിൽ 50% വരെ ഓഫർ കൊടുക്കുന്നുണ്ട്. കൂടാതെ നമുക്ക് 2 ലക്ഷത്തിന് മുകളിലെ ഡയമണ്ട് പർച്ചേസിന് സ്വർണ്ണ നാണയം സമ്മാനമായി കൊടുക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും പങ്കെടുക്കണം. നല്ലൊരു എല്ലാ വർഷവും നമ്മൾ ഡിസംബറിൽ ഒരു ഫെസ്റ്റിവൽ വെക്കുന്നുണ്ട്. അത് എല്ലാ വർഷവും നല്ല രീതിയിൽ വിജയിക്കുന്നുണ്ട്. ഇതുപോലെ നമ്മുടെ വിശിഷ്ട വ്യക്തികളെ കൊണ്ടാണ് അത് ഉദ്ഘാടനം ചെയ്യൽ. അതിന്റെ ഐശ്വര്യം നമുക്ക് എല്ലാ വർഷവും ഉണ്ടാവലുണ്ട്. അതുപോലെ നമ്മുടെ ഇതൊക്കെ വിജയിക്കാൻ മെയിൻ കാരണം ഈ പെരുമ്പാവൂർ പ്രദേശവാസികളാണ്. അപ്പോൾ ഈ കുറേ പേര് എത്തിയിട്ടുണ്ട്, അവരോട് സ്നേഹം അറിയിക്കുന്നു.
ഓരോ ഉപഭോക്താക്കളുടെയും മനസ്സിനിണങ്ങിയ ആഭരണങ്ങൾ മാത്രമല്ല, അവർ ആഗ്രഹിക്കുന്ന രീതിയിലും വിലയിലുമുള്ള ആഭരണങ്ങൾ നിർമ്മിച്ചു നൽകുവാനും ഇവിടെ സൗകര്യങ്ങളും സംവിധാനങ്ങളുമുണ്ട്. സ്വർണം, ഡയമണ്ട്, പ്ലാറ്റിനം ആഭരണങ്ങൾ ഇത്രയും മികച്ച ക്രിസ്മസ് പുതുവത്സര ഓഫറുകളോടെ തികഞ്ഞ വിശ്വാസത്തിൽ പർച്ചേസ് ചെയ്യാൻ ബോബി ചെമ്മണ്ണൂർ ഇന്റർനാഷണൽ ജ്വല്ലേഴ്സ് ഉള്ളപ്പോൾ മറ്റിടങ്ങളിൽ തേടി പോകേണ്ട ആവശ്യമില്ല എന്ന് തന്നെ വേണം പറയാൻ. Business desk, Media City, Perumbavoor.